വർഗീയത എന്നത് മതത്തെ രാഷ്ട്രീയ അധികാരത്തിന് ഉപയോഗിക്കുന്നതാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നാണ് ജനാധിപത്യ ഭരണരൂപങ്ങൾ ലോകത്ത് പിറവികൊണ്ടത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെയുള്ള മഹത്തായ ആദർശങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു അവയെല്ലാം. രാജാക്കന്മാർ ഫ്യൂഡൽ പ്രഭുക്കളുമായി ചേർന്ന് ഭരണം നടത്തിയ രാജവാഴ്ചയിൽ നിന്നും മാറി വ്യവസായവൽക്കരിക്കപ്പെട്ട രാഷ്ട്രങ്ങൾ ഇതോടുകൂടി ഉയർന്നു വരികയാണ്. വ്യവസായങ്ങളിൽ അവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയി വിൽക്കാനും അവരുടെ വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുമായി ഇത്തരം രാഷ്ട്രങ്ങൾ മറ്റു രാഷ്ട്രങ്ങളെ, പ്രത്യേകിച്ചും ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ വൻകരകളിലെ രാഷ്ട്രങ്ങളെ കൊള്ളയടിച്ച് കോളനികളാക്കാൻ വേണ്ടി തുടങ്ങിയതെല്ലാം ഇക്കാലത്താണ്. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ, അതുപോലെ തന്നെ ഫ്രഞ്ച്, ബ്രിട്ടീഷ് ശക്തികൾ അധിനിവേശം തുടങ്ങിയതെല്ലാം ഈ കാലത്താണെന്ന് അർത്ഥം. ഇതിൽ ഏറ്റവും വലിയ ശക്തിയായി പിന്നീട് മാറിയത് ബ്രിട്ടനായിരുന്നു. അവരുടെ വ്യാവസായിക വികസനത്തിനും നിലനിൽപ്പിനും ആവശ്യമായ കാർഷിക, വ്യാവസായിക, വാണിജ്യ പദ്ധതികളെല്ലാം അവർ ഇക്കാലത്ത് ആരംഭിക്കുകയുണ്ടായി. കൊളോണിയൽ ഭരണത്തിൻ്റെ സൗകര്യങ്ങളും സൗജന്യങ്ങളും എല്ലാം പറ്റി ഇന്ത്യയിലെ ഉപരിവർഗത്തിൽ നിന്നും വ്യാപാരികളും ഹുണ്ടിയക്കാരും ഭൂവുടമകളും തോട്ടമുടമകളും വ്യവസായികളും സാങ്കേതിക വിദഗ്ധരും എല്ലാം അക്കാലത്ത് ഇങ്ങനെ ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങി. തങ്ങൾക്ക് വിധേയരായ അനുസരണയുള്ള ഒരു അഭ്യസ്ത വിദ്യരുടെ കൂട്ടത്തെ വളർത്തിയെടുക്കാനായിരുന്നു ബ്രിട്ടീഷുകാർ ശ്രമിച്ചത്. നാട്ടുരാജ്യങ്ങളായി കടന്നിരുന്ന ഇന്ത്യയെ ആകെ ഒരു ദേശീയതയിലേക്ക് പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ബ്രിട്ടന് കഴിഞ്ഞിരുന്നു. ഫ്യൂഡൽ തിന്മകൾക്കെതിരായ മുതലാളിത്ത കാലത്തിൻ്റെ പ്രസ്ഥാനങ്ങളായാണ് പിന്നീട് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ രാജ്യത്ത് രൂപപ്പെട്ടു വന്നത്. ഇവയുടെ തുടർച്ചയായിട്ടാണ് ട്രേഡ് യൂണിയനുകളും അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പുരോഗമന ആശയങ്ങളും എല്ലാം രൂപപ്പെട്ടു വരുന്നത്. ആധുനിക വിദ്യാഭ്യാസം നേടിയവരിൽ ഒരു വിഭാഗം പുരോഗമനപരമായ ആശയങ്ങളും ആദർശങ്ങളും എല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങി. വ്യവസായശാലകളിൽ ജോലി ചെയ്യാൻ ലഭിക്കേണ്ട തൊഴിലാളികളായി തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭാഗങ്ങളെല്ലാം ഫ്യൂഡൽ ചങ്ങലക്കെട്ടുകൾക്കുള്ളിൽ കഴിയുകയാണ് ആ കാലത്ത്. അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും എല്ലാം അക്കാലത്ത് വലിയ പങ്കുവഹിച്ചു എന്നതുകൊണ്ട് തന്നെ വ്യവസായ മുതലാളിമാർ ഇതിന് വലിയ നിലയിലേക്കുള്ള പിന്തുണ നൽകുകയുണ്ടായി. രാജാറാം മോഹൻ റായിയുടെ നേതൃത്വത്തിൽ സതി പോലുള്ള ആശയങ്ങൾക്കെതിരായി എതിരായ പ്രസ്ഥാനങ്ങൾ വലിയ നിലയിലേക്ക് രൂപപ്പെട്ടു. ജ്യോതിബ ഫുലെയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് ആധുനികമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള പ്രസ്ഥാനങ്ങൾ ലോകത്താകെ രൂപം കൊണ്ടു. സെമീന്ദാർമാരുടെയും അല്ലെങ്കിൽ ബ്രാഹ്മണ സ്വരൂപങ്ങളുടെ സാമൂഹ്യ ആധിപത്യത്തിനെതിരെ അധസ്ഥിത ദളിത് വിഭാഗങ്ങളുടെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ബഫൂലെയും അംബേദ്കറുമെല്ലാം അക്കാലത്ത് വഹിക്കുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് മറ്റ് പുതിയ പല പ്രസ്ഥാനങ്ങളും രൂപപ്പെട്ടു വരാൻ വേണ്ടി തുടങ്ങിയത്. Bombay Association, Madras Native Association, പൂനെയിലെ സാർവജനിക് സഭ, മദ്രാസിലെ മഹാജനസഭ തുടങ്ങിയ വിവിധ സംഘടനകൾ ഈ കാലത്ത് രൂപപ്പെട്ടു വന്നു. അതോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസം, റെയിൽവേ, ടെലഗ്രാഫ്, അതേപോലെ തന്നെ വാർത്താവിനിമയ സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങളെല്ലാം അക്കാലത്ത് വലിയ നിലയിലേക്ക് വളർന്നു വന്നു. ഈ കാലത്ത് തന്നെ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യൻ ജനതയോടുള്ള വംശീയമായ വിദ്വേഷത്തിനും സാമ്പത്തിക ചൂഷണങ്ങൾക്കുമെതിരെയുള്ള പ്രതിഷേധങ്ങളും മറ്റൊരു ഭാഗത്ത് ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങി. പത്രപ്രവർത്തനം ഇതിനെല്ലാം വലിയ സഹായകരമായ സംവിധാനങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നെല്ലാം ആകുമ്പോഴത്തേക്കും പ്രാദേശികമായി രൂപം കൊണ്ട വിവിധ സംഘടനകൾ കൽക്കട്ടയിൽ ഉൾപ്പെടെ യോഗങ്ങൾ വരാൻ ചേരാൻ വേണ്ടി തുടങ്ങി. ഇത്തരമൊരു സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നതിലേക്ക് എത്തിയത്. പുതുതായി ഉയർന്നു വന്ന ഈ ഉപരിവർഗത്തിൻ്റെ ആഗ്രഹാഭിലാഷങ്ങൾ രാഷ്ട്രീയ തലത്തിൽ പ്രതിഫലിപ്പിക്കുക, ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടക്കത്തിൽ നടത്തിയത്. Civil service examination of India എന്ന ആശയം, വംശീയത, ജാതിചിന്ത, പ്രാദേശികവാദം എന്നിവയ്ക്കെല്ലാം എതിരായ ആശയപ്രചരണം, തദ്ദേശീയർക്ക് രാഷ്ട്രീയ ഭരണതലത്തിൽ അർഹമായ പ്രാതിനിധ്യം ലഭിക്കുക തുടങ്ങിയവെല്ലാമായിരുന്നു കോൺഗ്രസിൻ്റെ ആദ്യകാലത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെതിരായി അക്കാലത്ത് തന്നെ രൂപം കൊണ്ട മറ്റൊരു സംഘടന കൂടി രൂപം കൊണ്ടിരുന്നു. അതിൻ്റെ പേര് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ എന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഇത് രൂപീകരിച്ചത്. ഇന്ത്യയിലെ കുലീന വർഗത്തിൽപ്പെട്ടവർ ബ്രിട്ടനെതിരല്ലെന്നും ബ്രിട്ടനൊപ്പമാണെന്നും ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിലുള്ള ഉപരിവർഗത്തിൻ്റെ കുലീന വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ബ്രിട്ടനെ അറിയിക്കുക, ജനങ്ങളെ കോൺഗ്രസിൽ നിന്ന് അകറ്റുക എന്നിവയെല്ലാം യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളായിരുന്നു. പിന്നീട് ഇതിൻ്റെ നേതാക്കളിൽ പലരും മുസ്ലിം ലീഗിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും നേതാക്കളായി മാറുകയായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന ജെയിംസ് മിൽ ഇന്ത്യ ചരിത്രം അക്കാലത്ത് എഴുതിയത്. ഇദ്ദേഹമാണ് ചരിത്രത്തെ വളരെ വികലമായ നിലയിലേക്ക് മൂന്നായി തിരിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജവംശങ്ങൾക്ക് മാത്രമേ പങ്കുള്ളൂ എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത് മാത്രമല്ല, അതിനെ മതപരമായി ഭിന്നിപ്പിച്ചതിലൂടെ വർഗീയത വളർത്താനുള്ള മണ്ണൊരുക്കുക കൂടിയായിരുന്നു ജെയിംസ് മില്ല് അക്കാലത്ത് ചെയ്തത്. ഇന്ത്യ മുഴുവൻ ഒരു രാജവംശം ഭരിച്ച ഒരു കാലവും ഉണ്ടായിട്ടില്ല. ഹിന്ദു കാലഘട്ടം എന്ന് പറയുന്ന പതിനൊന്നാം നൂറ്റാണ്ടിന് മുമ്പേയുള്ള കാലത്ത് മൗര്യന്മാരും ശാകന്മാരും ഇൻഡോ ഗ്രീക്കുകാരും കുശാനന്മാരും എല്ലാം അടങ്ങുന്നതായിരുന്നു ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ ഭരണം എന്ന് പറയുന്നത്. ഇവരെല്ലാം കൂടി ഇന്ത്യ ആകെ അടക്കി ഭരിച്ച ഒരു കാലം ഉണ്ടായിട്ടില്ല എന്നർത്ഥം. മുസ്ലിം കാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യ മാത്രമാണ് അവരുടെ കീഴിലുണ്ടായിരുന്നത്.
ബ്രിട്ടീഷ് കാലഘട്ടത്തെ സ്വാതന്ത്ര്യത്തിനു ശേഷമാണ് ക്രിസ്ത്യൻ കാലഘട്ടമെന്ന് സംഘപരിവാർ പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ബ്രിട്ടനെതിരായിട്ടുള്ള സംഘടിതമായ പോരാട്ടം ഇന്ത്യൻ ജനത ആരംഭിച്ചത്. അതിന് നേതൃത്വം നൽകിയത് അധികാരം നഷ്ടപ്പെട്ട നാടുവാഴിത്ത ഭരണവർഗങ്ങളായിരുന്നു. ഈ കലാപത്തിന്റെ പ്രത്യേകത ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഝാൻസി റാണി ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് അധിനിവേശത്താൽ അധികാരം നഷ്ടപ്പെട്ട പഴയ ഫ്യൂഡൽ ഭരണാധികാരി വർഗങ്ങളും കർഷകരും പട്ടാളക്കാരും എല്ലാം പങ്കുചേർന്ന ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിൽ ഡൽഹിയിലെ സിംഹാസനത്തിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സദറിനെയായിരുന്നു സമരക്കാർ വാഴിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം ബ്രിട്ടനെതിരായിട്ടുള്ള പോരാട്ടം സമ്പൂർണമായ വിജയത്തിലേക്ക് എത്തുമെന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഭയപ്പെട്ടിരുന്നു അക്കാലത്ത്. കലാപം അവർ അടിച്ചൊതുക്കിയെങ്കിലും വരാനിരിക്കുന്ന ഈ ഐക്യത്തിൻ്റെ വിപത്ത് തടയാൻ അവർ വലിയ ജാഗ്രതയോടുകൂടിയാണ് ഇടപെടാൻ വേണ്ടി തുടങ്ങിയത്. അതിനവർ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിരുന്നു ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നുള്ളത്. അതിനുള്ള ഒരുക്കം അവർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടോടു കൂടി തന്നെ തുടങ്ങുകയുണ്ടായി. ഇതിൻ്റെ തുടക്കമായിരുന്നു യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ. ഇതോടൊപ്പം തന്നെ ഈ സമരത്തിനകത്ത് ഒന്നിച്ചു ചേർന്ന് നിന്നിരുന്ന ഉപരിവർഗത്തിൽപ്പെട്ടവർ ബ്രിട്ടനിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന കാഴ്ചപ്പാട് അവരിൽ ഓരോരുത്തരിലും ഉണ്ടായിരുന്നു. അത് വളരെ വ്യത്യസ്തവുമായിരുന്നു. ഇത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും സ്വാതന്ത്ര്യ സങ്കല്പത്തെ തന്നെ ആഴത്തിൽ സ്വാധീനിച്ച ഒരു ചിന്തയായിരുന്നു. ഹിന്ദു വിഭാഗം മൗര്യ, ഗുപ്ത, ഹർഷ സാമ്രാജ്യങ്ങളുടെ മഹത്വത്തിൻ്റെ പുനരുജ്ജീവനം സ്വപ്നം കണ്ടപ്പോൾ മുസ്ലിം വിഭാഗം മുഗൾ സാമ്രാജ്യത്തിൻ്റെയും ഡൽഹി സുൽത്താനേറ്റിൻ്റെയും വാഴ്ചയുടെയും എല്ലാം സ്വപ്നങ്ങളിൽ മുഴുകുകയായിരുന്നു എന്നർത്ഥം. ഇതിനു പുറമെ സിഖുകാർ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളിലെ സവർണർ, അവർണർ എല്ലാം എല്ലാ വിഭാഗങ്ങൾക്കും അവരവരുടേതായ വീക്ഷണവും ഇക്കാലത്ത് രൂപപ്പെട്ടു വന്നിരുന്നു. ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വർഗീയതയുടെ ചരിത്രപരമായ അടിവേര് എന്ന് പറയുന്നത്. അതായത് സ്വതന്ത്രമാവുന്ന ഇന്ത്യയിലെ അധികാരം തങ്ങളുടെ മതാടിസ്ഥാനത്തിലാവണമെന്ന ചിന്ത അക്കാലത്ത് ഉയർന്നു വന്നു എന്നർത്ഥം. അധികാരം നേടാൻ വർഗീയത ശക്തമാക്കണമെന്ന ചിന്ത ഇക്കാലത്ത് ഇതിൻ്റെ ഭാഗമായി ശക്തിപ്പെട്ടു വരികയാണ്. ഇത് അതത് വിഭാഗങ്ങളിലെ വരേണ്യവർഗത്തിൻ്റെതായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ മനുഷ്യരുടേതായിരുന്നില്ല, വരണ്യ വരേണ്യ വിഭാഗത്തിൻ്റെതായിരുന്നു ഈ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഈ ഭിന്നതയുടെ ഈ ഭിന്നത ഫലപ്രദമായി ഉപയോഗിച്ച് ബ്രിട്ടൻ തങ്ങളുടെ കൊള്ള തുടരുകയും ചെയ്യുകയായിരുന്നു അന്ന് ചെയ്തത്. അതായത് വർഗീയതയുടെ നാരായ വേര് എന്ന് പറയുന്നത് മുതലാളിത്ത നാടുവാഴി വർഗങ്ങളുടെ സഖ്യമായിരുന്നു എന്നർത്ഥം.
ഹിന്ദു മുസ്ലിം വർഗീയവാദികളുടെയും മതമൗലികവാദികളുടെയും എല്ലാം നേതൃത്വം അവയിലെ ഉപരിവർഗവും അല്ലെങ്കിൽ പഴയ അധികാരം നഷ്ടപ്പെട്ട നാടുവാഴി വർഗവുമായിരുന്നു. ഇവർക്ക് പിന്നിൽ ബ്രിട്ടീഷുകാരുമായിരുന്നു ഉണ്ടായിരുന്നത്.